അപ്പോൾ ഗൈസ്, സോ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ഓക്കെ ഇത് നാലാമത്തെ കറണ്ട് പോക്കിന് ശേഷം നമ്മൾ തിരികെ വന്നിരിക്കുകയാണ്. സോ അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ ഇതിൽ കറണ്ട് പോകായിരുന്ന ഈ വീഡിയോ എങ്കിലും ചെയ്യാം ഗൈസ്. ഒക്കെ മറ്റേ 3 ലൈവ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. 3 ലൈവ് ഇട്ടപ്പോഴും 3 വട്ടം കറണ്ട് പോയി, സുഖം. സോ അപ്പോൾ എന്തായാലും ഇത് നാലാമത്തെ കറണ്ട് പോക്ക് കഴിഞ്ഞിട്ട് അഞ്ചാമത് റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ ആണ്. സോ ഇതിലെങ്കിലും ഒരു അപേക്ഷയുണ്ട് കറണ്ട് പോകരുതെന്ന്. ഓക്കെ, ഇത് രണ്ടാമത്തെ റെക്കോർഡിംഗ് ആണ്. സോ ആദ്യം ചെയ്തപ്പോൾ വീണ്ടും പോയി ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോ എല്ലാവരും ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഗൈസ് ഒക്കെ നമ്മൾ റെഡ് ഒള്ളി ഗൺ ചലഞ്ച് ചെയ്യാനായിട്ട് പോകാൻ, അത് നമ്മുടെ ലോൺ വോൾഫിൽ. സോ എന്തായാലും പൊളിച്ചിട്ട് വരാം. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ നമ്മൾ ഗെയിമിലോട്ട് അങ്ങോട്ട് കയറാനായിട്ട് പോവാന്ന്. സോ അപ്പോൾ എല്ലാവരും ഗൈസ് ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഹൈപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി വിടുക, മുത്തേ സെറ്റാക്കി തരിക. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഓക്കെ, ബാ ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളിതാ നമ്മുടെ ഗെയിമിൽ എത്തിയിട്ടുണ്ട്. സോ ഇനിയാണ് ഗൈസ് ഒക്കെ നമ്മുടെ കിടിലം പോലത്തെ മാച്ചുകളൊക്കെ വരാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് വൺ നമ്മൾ നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ നമ്മുടെ ഗണ്ണും കാര്യങ്ങളും എല്ലാം ഗൈസ് ഒക്കെ നമ്മൾ പറ്റുന്ന എല്ലാം നമ്മൾ റെഡ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. സോ റെഡ് ഗണ്ണുള്ളി ചലഞ്ചാണ്, മുത്തിന്ന് അടിയിച്ചങ്ങ് കൊടുക്കും അവന്. സോ എന്തായാലും ഗൈസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഇതാ നമ്മുടെ AR section, പിന്നെ നമ്മുടെ SMGയിൽ പറ്റുന്ന ഗണ്ണ് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട്. സോ അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ മെഷീൻ ഗണ്ണാണ്. സോ ഇതിൽ M60 മാത്രമേ ഉള്ളൂ റെഡ്. സോ പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ SMGയിൽ പറ്റുന്നതെല്ലാം ഗൈസ് ഒക്കെ നമ്മൾ റെഡ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. സോ ഇതിന് റെഡ് ഇല്ല. സോ ഇതിന് റെഡ് ഇല്ല. സോ ഇതൊന്നും എടുക്കേണ്ടി വരത്തില്ല ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ നമ്മളെ M10 അത് റെഡ് ആക്കിയിട്ടുണ്ട്. സോ പിന്നെ നോക്കുവാണെങ്കിൽ ഇത് നമുക്ക് റെഡ് ഇല്ല. പിന്നെ അത്യാവശ്യത്തിന് ഇതിട്ട് കളിക്കാം ഗൈസ്, കുഴപ്പമില്ല. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ചാർജ് ബസ്റ്റർ അല്ല, ചാർജ് ബസ്റ്റർ അല്ലല്ലോ, M590. Okay, ഇത് നൈസാണ്, ഇത് റെഡ് ആക്കിയിട്ടുണ്ട്. സോ പിന്നെ നമ്മുടെ സ്നൈപ്പർ റെഡ് ഇല്ലാത്തതുകൊണ്ട് ബ്ലാങ്ക് ആക്കിയിട്ടുണ്ട്. സോ പിന്നെ നോക്കണമെങ്കിൽ നമ്മുടെ ഡെസേർട്ട് സ്കിൻ ഇല്ല, സോ അതുകൊണ്ട് സീനില്ല. പിന്നെ നോക്കണമെങ്കിൽ നമ്മുടെ ഫിസ്റ്റ് റെഡ്, പിന്നെ നമ്മുടെ ഗ്ലൂ വാൾ റെഡ്. സോ ഇത്രയും കണ്ണ് വെച്ചാണ് നമ്മൾ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത്. സോ അപ്പോൾ എല്ലാവരും ഗൈസൊക്കെ അറഞ്ചം പുറത്ത് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പവറാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നമ്മൾ ലോൺ വുൾഫും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സ്റ്റാർട്ടാക്കാനായിട്ട് പോവാന്ന്. നമ്മുടെ കോസ്റ്റ്യൂം മാറ്റുന്നില്ല. സോ റെഡ് ഗണ്ണുള്ളി ചലഞ്ചാണ്. ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നമ്മൾ മാച്ചിലോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. സോ ഉള്ള കാര്യം പറയാലോ, എന്താവും അറിയത്തില്ല.
Free Fire.
നമ്മളെന്തായാലും ഗൈസ് അങ്ങ് നൈസായിട്ട് സ്റ്റാർട്ട് അടിച്ചിട്ടുണ്ട്. സോ റെഡ് ഗണ്ണുകളൊക്കെ എടുക്കാൻ പറ്റിയ മതിയായിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഫസ്റ്റ് റൗണ്ട് വന്നിട്ടുണ്ട്. സോ നമുക്ക് പൊട്ടാസ് എടുക്കാം ഗൈസ്. ഓക്കെ, ഇതാ എനിക്ക് കളിക്കാൻ അറിയത്തില്ല എന്നിട്ട്. സോ എന്തായാലും റെഡാണ് ഗൈസ്. ഓക്കെ, ഗണ്ണ് എന്തായാലും ഗൈസ് കളിച്ചു നോക്കാം. സോ സീനായിരിക്കും ഗൈസ്. ഓക്കെ, എന്തായാലും പൊളിക്കാം, പവറാക്കാം. എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിക്കണേ മുത്തേ. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ പൊട്ടാസ് കാര്യങ്ങളൊക്കെ എടുത്ത് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ ഓക്കെ, ഓ അയ്യോസ്, അവൻ കുറച്ച്, ഓ അവന് റെഡ് ഉള്ളി ചലഞ്ചാണ്. ഇതാണ് ഗൈസ് തനി റെഡ് അല്ലേ? ഇവനെങ്ങനെ ഇവിടെ വന്നേ? ഓക്കെ, പാകൽ എംഡൻ അല്ലേ? തരാ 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 ഗൈസ്. ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല മുത്തേ, അതാരും കണ്ടിട്ടില്ലല്ലോടാ. നിങ്ങൾ കണ്ടോ ഗൈസ്? ഇല്ലില്ല, കണ്ടിട്ടില്ല. സോ എന്തായാലും ഗൈസ് ഈ റൗണ്ട് നമ്മൾ എടുത്തിരിക്കും മുത്തേ. ആ ഈ റൗണ്ട് ഇമോട്ടും കൊടുക്കും ഗൈസ്. ഓക്കെ, അവനെല്ലാം കൊടുക്കും ഈ റൗണ്ട്. അവന് ആവശ്യമുള്ള എന്നാടാ എനിക്ക് മാത്രം കിട്ടണേ. ഓ അയ്യോ, ഇതെന്നാടാ?
ഓക്കെ ഗൈസ്, അങ്ങനെ നൈസായിട്ട് എടുത്തിട്ടുണ്ട്. സോ കൊടുക്കാറുള്ളതും കൊടുത്തു മുത്തേ. ആ ഓ നിരങ്ങിപ്പോണു ഗൈസ്, നിരങ്ങിപ്പോണു മുത്തേ. സീൻ കളി ഗൈസ്, സീൻ കളി മുത്തേ. അങ്ങനെ ഗൈസ് ഫസ്റ്റ് റൗണ്ട് നമ്മൾ ആ ഒരു പൊട്ടാസ് കണ്ണ് റെഡ് ഉള്ളിക്ക് അങ്ങ് എടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് റൗണ്ടാണ് നമ്മളെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ പൊട്ടാസ് വെച്ച് അങ്ങ് എടുത്ത്. അടുത്ത റൗണ്ട് അവൻ ഏതാ? ഓക്കെ, MITയും ഡെസർട്ടികൾ. ഇതിന് രണ്ടിനും നമുക്ക് സ്കിന്നില്ല ഗൈസ്, അതുകൊണ്ട് സീനില്ല. സോ എന്തായാലും ഈ രണ്ട് കണ്ണിട്ടാണ് കളിക്കാനായിട്ട് പോകുന്നത്. സ്കിന്നില്ല ഗൈസ്, ഓക്കെ സ്കിന്നില്ലെങ്കിൽ സ്കിന്നില്ലാത്ത കണക്ക് കളിക്കും. സോ സ്കിന്നുണ്ടെങ്കിൽ നമ്മൾ റെഡ് കണ്ണിട്ടങ്ങ് കളിക്കും. സോ നോക്കാം എവിടാ മുത്തേ, ഇതിന് അണ്ണന് സ്കിന്നൊന്നും ഇട്ടിട്ടില്ലടാ. വാ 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 വാ, നീ വാ, ഒന്നും കൊണ്ട് പേടിക്കണ്ട. നീ സ്കിന്നില്ലെങ്കിൽ നമ്മൾ റെഡ് അടിക്കും ഗൈസ്, അത്രേ ഉള്ളൂ മുത്തേ. ഒയ്യോ ഇതെന്നായി മുത്തേ, സ്കിന്നില്ലെങ്കിൽ നമ്മൾ ഫുൾ റെഡ് അടിക്കും ഗൈസ്, അത്രേ ഉള്ളൂ. വന്നേ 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 മുത്തേ, ഇത് എന്താടാ ഇവനെ അടിക്കുന്നില്ല. ഓ അയ്യോസ്. ഓക്കെ ഗൈസ്, അങ്ങനെ എന്തായാലും ഫൈനലി ഒരു റെഡ് കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ചെക്കൻ ഹാപ്പി, നമ്മൾ ഹാപ്പി. ഓക്കെ ഓക്കെ, ചെക്കൻ ഹാപ്പി, നമ്മൾ ഹാപ്പി, അത്രേ ഉള്ളൂ. ഉയ്യോ അയ്യോസ്. ഓക്കെ, നമ്മുടെ MITക്ക് സ്കിൻ ഇല്ലാത്തയാടാ ഒരുപക്ഷെ നല്ലത്. ഓക്കെ, സ്കിൻ ഇല്ലാത്തതാന്ന് തോന്നുന്നു ഗൈസ് നല്ലത്. എന്തായാലും നമ്മളെ റെഡ്, ആ സ്കിന്ന് റെഡ് ബ്രൗൺ, ആ ഒരു തീം തന്നെ. ഓ പയ്യാസ് ഓറോ, അതെങ്ങനെ? ഓ മുത്തേ സീനാക്കല്ലേ നീ, നീ സീനാക്കല്ലേ അണ്ണൻ്റെ അടുത്ത് മുത്തേ. കേറി ഞാൻ കൊടുത്താലോ? ഇതെന്താണ് അവൻ ചാവാത്തെ? ഇവൻ എന്നാ കാണിക്കുവാ ഗൈസ്? ഒരു 70 കിട്ടി. സോ അടുത്തതിന് പാടാ മുത്തേ. ഇവൻ എന്നാ കാണിക്കുവാ ഗൈസ്? ഓടി ഓടി കളിച്ചവൻ അങ്ങ് ജയിക്കുമെന്ന് വിചാരിച്ചാ മുത്തേ, നീ അങ്ങ് ജയിക്കുമെന്ന് വിചാരിച്ചാ മുത്തേ. ഇവൻ ഏതോ പേടിയുള്ള കളിക്കാരനാ കേട്ടാ ഗൈസ്. അത് നമ്മളെ കിട്ടിപ്പോയി ബയ്യാസ്, കിട്ടിപ്പോയി. സോ ഇവൻ എന്നാ കളിക്കാരനാ ഗൈസ്? ഇവൻ എന്തൊരു ഓട്ട ഓടണേ, പേടി കൊണ്ടാണെന്ന് തോന്നുന്നു ഗൈസ്. പേടി കൊണ്ട് ഓടുന്ന ഓട്ടമാണെന്നാ എനിക്ക് തോന്നണത്. സോ എന്തായാലും നെക്സ്റ്റ് UMP red ആണ് ഗൈസ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിലൊരു റെഡ് കാണാം. ദാ റെഡ് ഷെയ്ഡാണ്. സോ റെഡ് അല്ലേ ഗൈസ്? റെഡാ റെഡാ റെഡാ. എടാ ഇത് റെഡാണ് ഗൈസ്, റെഡാണ്, റെഡാണ് ഗൈസ് ഒക്കെ ഈ ഒരു UMP. So എന്തായാലും ഈ ഒരു UMPക്ക് നമുക്ക് ഈ ഒരു കളി എടുക്കാൻ പറ്റും നോക്കാം ഗൈസ്. ഇവൻ എന്നാ കഴപ്പുള്ള പ്ലെയറാന്ന് നമുക്ക് ഇപ്പൊ കാണിച്ചു തരാം മുത്തേ. അല്ലാ അതെന്നാടിയാടാ അടിച്ചത്?
ഇതാ വരുന്നത് ഗൈസ്. അതെങ്ങനാടാ അവൻ അവിടെ ഇല്ലേ ഗൈസ് നിന്നേ? തീർക്കും ഗൈസ് മുത്തേ. ഉള്ള പറയാലോ ഗൈസ്, നിങ്ങൾ അവസാനം വരെ കാണും മുത്തേ. ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്, കംബാക്ക് ആണ് ബേസ് ആണല്ലോ. ഓക്കെ, കംബാക്ക് ആണ് മുത്തേ. പിന്നെന്താടാ ചാവാത്തവനൊന്നും? ഇവനൊക്കെ ആരാ? അവൻ എത്ര മൊമെന്റ് കാണിച്ചാലും ഗൈസ് അവൻ ചാവും. ഉള്ള പറയാലോ ഗൈസ്, ബേസ് അണ്ണൻ്റെ കംബാക്ക് ഇവനെ അറിയത്തില്ല. അത്രേ ഉള്ളു ഗൈസ്, അത്രേ ഉള്ളു. ആ ആ ആ ആ ചെണ്ടക്കാരനാ ഗൈസ് നമ്മൾ, ചെണ്ടക്കാരൻ അല്ലേ മുത്തേ? അടീച്ചങ്ങ കൊടുത്ത് ഗൈസ്, അത്രേ ഉള്ളൂ. അടുത്ത കളി അവനെ എംടനെ എടുക്കൂ. അടുത്ത കളി അവൻ ചാർജ് ബസ്റ്റർ ഗൈസ്. അല്ല ചാർജ് ബസ്റ്റർ അല്ല, മറ്റേ പൊട്ടാസ് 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 ബുയോസ് പൊട്ടാസ്. നമ്മൾ കളിക്കാൻ അറിയത്തില്ല ഗൈസ് ഇതിന്. സോ എന്തായാലും ഇതിനൊന്ന് ട്രൈ ആക്കാം, ഫസ്റ്റ് ട്രൈ ആക്കണം. ഓക്കെ, സോ നോക്കാം. ഗ്ലൂ വാളില്ലായിരുന്നു, എന്തോ ചെയ്തു. ഓടോ എനിക്ക് കിട്ടി. Okay guys, okay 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 okay, again and again and again bro. Bro emote അടിക്കുമ്പോൾ ആളും തരാൻ നോക്കണം ഗൈസ്. ഓക്കെ, ഇല്ലെങ്കിൽ അടിയിച്ചങ്ങ് തരും കയ്യിലോട്ട്. ആ അത്രേ ഉള്ളൂ. ഈ ഒരു റൗണ്ട് എടുത്തിട്ടല്ലേ last round guys, last round, last and final round bro, final round bro, last and final round bro. തോറ്റു ബ്രോ അവൻ. പോയാടാ ബേക്കടിച്ച് മുത്തേ. ഇത് ഹെഡ് ഷോട്ട് അടിച്ചല്ല ഗൈസ്, സീനായി. ഈ കളി കയ്യിൽ നിന്ന് പോയാൽ തൊലിക്കും കേട്ടാ മുത്തേ. അയ്യോ അടിക്കല്ലോ മുത്തേ. ആ ഗൈസ് മുത്തേ ഉള്ള പറയാലോ ഗൈസ്, ഈ ഗണ്ണിന് സത്യം പറഞ്ഞ മുത്തേ ഇതിന് കൊടുക്കും ഗൈസ്. 4-4 ഗൈസ്, 4-4. ക്രിട്ടിക്കൽ സിറ്റുവേഷൻ the ബേസേ അങ്ങോട്ട് അടിയിച്ചങ്ങ് കൊടുത്തോ ഗൈസ്. ഓക്കെ, നമുക്ക് ഹെഡ് അടിക്കാൻ പറ്റിയ ഗണ്ണ് ഏതുണ്ട് ഗൈസ്? SKS നമ്മൾ, അയ്യോ SKS ചോപ്പല്ലല്ലേ ഗൈസ്. അവിടെ SKS ചോപ്പല്ലടാ. അപ്പൊ ഗൈസ് ഡെസേർട്ട് മാത്രം ഇട്ട് കളി ജയിക്കണോ? അല്ലാ കണ്ണെടുക്കാൻ പറ്റില്ല ഗൈസ്, സോറി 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 മുത്തേ. എടാ അടിക്കല്ലേ ഗൈസ്, സീനാവും കേട്ടാ. ഇത് വൺ ടാപ്പ് കയറണോടാ. ആ തൊലിച്ച്.
മുത്തേ ഗൈസ്, ഇതൊരു അബദ്ധമാണ്. നമ്മളെ റെഡ് ഒള്ളി ചലഞ്ച് മൂഞ്ചി ഗൈസ്. ഇത് എന്നാ പറയാ ഗൈസ്. എടാ ഇവൻ കള്ളക്കളി കളിച്ച് ഗൈസ്, ഇവൻ കള്ളക്കളി കളിച്ച്. സത്യം പറയില്ല ഗൈസ്, ഇവൻ കള്ളക്കളി കളിച്ച്. അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഗൈസ്, ഞാൻ ലാസ്റ്റ് റൗണ്ട് ഗൺ ഏത് റെഡ് നോക്കിക്കൊണ്ടിരുന്നേ ഗൈസ്. നമുക്ക് UMP എടുത്താൽ മതിയായിരുന്നു മുത്തേ ഗൈസ്. എന്തായാലും തോറ്റിട്ടില്ല നമ്മള്, ജയിച്ചത് നമ്മൾ തന്നെയാണ് ഗൈസ്. ഇവൻ കള്ളക്കളി കളിച്ച് ഗൈസ്, ഇവൻ AWM കൊണ്ടൊക്കെ വന്ന് അടിച്ച് മുത്തേ. അടുത്ത കിടിലം പോലത്തെ ചലഞ്ചായിരിക്കും ഗൈസ്. ഇതെന്തായാലും ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യട്ടെ. ഇവിടെ കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്, അതുകൊണ്ടാണ് നമ്മൾ സെറ്റ് ആക്കണം, മനസ്സിലായാ? ഓക്കെ.